ഈസ്റ്ററിനും ഈദുൽ ഫിത്തറിനും ശേഷം ഐശ്വര്യത്തിന്റെ കാഴ്ച നിറച്ച് വിഷു കൂടി എത്തുകയാണ്. വിഷു ആഘോഷിക്കാനുള്ള വലിയ തയ്യാറെടുപ്പിലാണ് പ്രവാസി മലയാളികളെല്ലാം തന്നെ. സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലും പച്ചക്കറികളും പഴങ്ങളും കൊന്നപ്പൂവും ഒക്കെ തേടി വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈദിന് ലഭിച്ച വാരാന്ത്യ അവധി കൂടി ഉൾപ്പെടുത്തി ലഭിച്ച ഒൻപത് ലീവുകൾ എന്നത് വിഷു കൂടി വലിയ രീതിയിൽ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിനുള്ള ദിവസങ്ങൾ കൂടിയായി എന്നാണ് പ്രവാസി മലയാളികളെല്ലാം തന്നെ പറയുന്നത്. ആചാരാനുഷ്ഠാനങ്ങളിലെല്ലാം തന്നെ ഏറെ കണിശത പുലർത്തുന്ന പ്രവാസി മലയാളികൾക്കായിട്ട് കേരളത്തിൽ നിന്ന് ഈ വിഷു പ്രമാണിച്ച് ഗൾഫ് നാടുകളിലേക്ക് ആയിരത്തി നാനൂറ് ടൺ പഴങ്ങളും പച്ചക്കറികളുമാണ് ലുലു ഗ്രൂപ്പ് എത്തിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വിവിധ ഹൈപ്പർ മാർക്കറ്റുകളിലും സൂപ്പർ മാർക്കറ്റിലുമൊക്കെ വിഷു ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഇപ്പോൾ കണികൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ കൊന്നപ്പൂവൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള പച്ചക്കറികളും പഴങ്ങളുമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വിഷു കിറ്റുകളും വളരെയധികം സുലഭമാണ്. സെപ്പറേറ്റ് സാധനങ്ങൾ വാങ്ങുന്നതിന് വാങ്ങുന്നതിന് പകരം ഇത്തരത്തിലുള്ള കിറ്റുകളാണ് പ്രവാസികൾ അധികവും വാങ്ങുന്നത് എന്നാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. ഇത്തരത്തിൽ കൊന്നപ്പൂ ഉൾപ്പെടെയുള്ള പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ഉൾപ്പെടുന്ന കിറ്റുകൾക്ക് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ദിർഹമാണ് ഹൈപ്പർ മാർക്കറ്റിലൊക്കെ വില വരുന്നത്. ഇത്തരം കിറ്റുകൾക്ക് കൂടി വലിയ ഡിമാൻഡാണ് പ്രവാസി മലയാളികളിൽ നിന്ന് വരുന്നത്. യു എ ഇയിൽ ഈദുൽ ഫിത്തർ പ്രമാണിച്ച് ലഭിച്ച ഈ വലിയ നീണ്ട അവധിയിൽ ഒരുപാട് തട്ടിപ്പുകൾക്ക് സാധ്യതയുണ്ടെന്ന് യു എ ഇ സൈബർ സുരക്ഷാ കൗൺസിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ ദിവസങ്ങളിലൊക്കെ തന്നെയും സ്കാമേഴ്സ് വലിയ രീതിയിൽ തട്ടിപ്പ് നടത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചില മാർഗനിർദ്ദേശങ്ങൾ യു എ ഇ സുരക്ഷാ സൈബർ കൗൺസിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളും ഓപ്പറേറ്റിംഗ് സിസ്റ്റവും ഒക്കെ നിരന്തരം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അതുപോലെ ആന്റിവൈറസ് സ്കാൻ ചെയ്ത് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഇടയ്ക്കിടെ ഉറപ്പുവരുത്തിക്കൊണ്ടിരിക്കണം. പിന്നീട് പറയുന്നത് ചെറിയ പാസ്വേഡുകളൊക്കെ, വളരെ സിമ്പിളായിട്ടുള്ള പാസ്വേഡുകളാണ് ചില ആളുകളൊക്കെ ഉപയോഗിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് സങ്കീർണമായിട്ടുള്ള ശക്തമായിട്ടുള്ള പാസ്വേഡുകളൊക്കെ ഉപയോഗിക്കാനുള്ള മാർഗനിർദ്ദേശമുണ്ട്. അതുപോലെ തന്നെ പരിചയമില്ലാത്ത മെയിലുകളോ ലിങ്കുകളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് തുറക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തെങ്കിലും തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെങ്കിൽ പോലീസിൽ വളരെ പെട്ടെന്ന് തന്നെ പോലീസിൽ ബന്ധപ്പെടണമെന്നും യു എ ഇ സുരക്ഷാ സൈബർ കൗൺസിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. യു എ ഇയിൽ അടുത്തയാഴ്ച ഇടിയോട് കൂടിയിട്ടുള്ള ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് യു എ ഇ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഏപ്രിൽ പതിനഞ്ചിന് മഴ ആരംഭിക്കുമെന്നാണ് മുന്നറിയിപ്പുള്ളത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് ശക്തമായിട്ടുള്ള മഴയുണ്ടാവുക. എങ്കിലും ചൊവ്വാഴ്ച ദിവസം അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നാണ് പ്രവചനം. തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് അബുദാബിയിൽ നിന്ന് ആരംഭിക്കുന്ന ശക്തമായ കാറ്റും മഴയും പിന്നീട് ബുധനാഴ്ചയോടുകൂടി Dubai ഇൽ കനക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ പറയുന്നത്. Dubai ഇൽ ബുധനാഴ്ച വലിയ രീതിയിലുള്ള മഴയുണ്ടായിരിക്കും. ഇത് താപനില പത്തൊൻപത് ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴ്ത്തുമെന്നും മുന്നറിയിപ്പുണ്ട്.
യു എയിൽ ഈദ് അവധിക്ക് യു എയിൽ ഈദ് അവധിക്ക് നാട്ടിലേക്ക് പോയ പ്രവാസികൾ തിരിച്ചെത്തുന്നത് ഈ ദിവസങ്ങളിലായിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ശക്തമായ മഴയും കാറ്റുമുള്ളത് യു എയിൽ ഈദുൽ ഫിത്തർ യു എയിൽ ഈദുൽ ഫിത്തറിനോടനുബന്ധിച്ച് നാട്ടിലേക്ക് പോയ പ്രവാസികളെല്ലാം തന്നെ മടങ്ങിയെത്താനുള്ള സാധ്യത ദിവസങ്ങൾ തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ മഴ ശക്തമായിട്ടുണ്ടാകുമെന്ന മുന്നറിയിപ്പുള്ളതിനാൽ വിമാന ക്രമത്തിൽ സമയത്തിൽ മാറ്റമുണ്ടോ എന്നുള്ള കാര്യം ബന്ധപ്പെട്ട എയർലൈനുകളുമായിട്ട് വിളിച്ച് ഉറപ്പുവരുത്തണമെന്നും നിർദ്ദേശമുണ്ട്.